മനുഷ്യരോട് ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ പരമശിവൻ പാമ്പിനെ കയറ്റി നിങ്ങൾ പറയില്ലേ പ്രാന്തം മഞ്ഞ് നിങ്ങൾ ചോദിച്ചേ.
ഇതേതാ ദാസേ പുതിയ ഇറക്കുമതി?
പതുക്കെ പറ, പുലിയാ. പുലിയോ?
താങ്കളുടെ ലുക്ക് തന്നെ നോർമൽ ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിന്റെ ലുക്കല്ല. കണ്ടാൽ ഏതൊരു ഓഷോയുടെ ഒക്കെ ലുക്കിലാണ് താങ്കൾ ഇവിടെ ഇരിക്കുന്നത്.
I am not a celebrity, I am just an artist. ഞാൻ തെരുവിൽ നിന്ന് വന്ന കലാകാരനാണ്.
Artist, okay.
എനിക്ക് അങ്ങനെ അറിയപ്പെടാൻ
പക്ഷെ ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ സെലിബ്രിറ്റി എന്നാണ് സാധാരണ വിളിക്കുക, ആർട്ടിസ്റ്റ് എന്നല്ല.
എന്നെ വിളിക്കാൻ നിൽക്കണ്ട അങ്ങനെ.
അപ്പൊ എന്ത് എങ്ങനെ വിളിക്കണം സാറിനെ? സാറെന്ന് വിളി.
സാറെന്നാ? ഞാൻ തന്നെ സ്കൂളിൽ പോയിട്ടില്ല, പിന്നെ എന്നെ സാറെന്ന് എന്താണ് ചേച്ചി ഇത്? സാറെന്നൊക്കെയാണ് വിളിക്കണം, ഒരു മാനേഴ്സ് ഒക്കെ കാണിക്കേണ്ടത്.
ആളത്ര വെടിപ്പല്ലല്ല.
താങ്കൾ ഗുണ്ടയാണോ?
കണ്ടിട്ട് എന്തോന്നു
ഓഹോ.
കണ്ടിട്ടിപ്പോ ചെറിയൊരു ഗുണ്ടാ ലുക്കൊക്കെ ഉള്ള പോലാണ്.
അപ്പൊ യേശു ക്രിസ്തു ഇപ്പൊ വന്നിരുന്നാ നിങ്ങൾ പറയില്ല മുഴുകുണ്ടയാണെന്ന്. കാരണം പുള്ളിക്ക് താടിയും മുടിയും നല്ലോണം ഉണ്ട്.
അയ്യന്റെ മോനെ.
ഒരു സിറ്റി ജീവിക്കുന്ന പോയിട്ട് ഒരു ഗ്രാമ ഗ്രാമപ്രദേശത്ത് പോലും ജീവിക്കുന്ന ഒരു ഒരു ലുക്ക് അല്ലല്ലോ താങ്കളെ കാണുമ്പോൾ. ശരിക്കും ഒരു ശരിക്കും പറഞ്ഞാൽ വേറെ ഏതോ നാട്ട് ഒരു ഒരു കാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരു ലുക്കാണ് ഇപ്പൊ താങ്കളെ കാണുന്നത്.
പിന്നെ എന്ത് ലുക്കാണ്? ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്?
അല്ല, ഞാൻ അറിയാതെ.
അല്ല, ഈ രാ എന്താ പറയുന്ന, അല്ല അങ്ങനെ ഞാൻ കാട്ടിൽ പോയതിനെ കുറിച്ചല്ല പറഞ്ഞത്, താങ്കളുടെ ലുക്കിനെ കുറിച്ച് പറഞ്ഞതാണ്.
അല്ല, ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്?
നോർമലി ഒരു
കാട്ടിൽ ഇങ്ങനത്തെ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് കഞ്ചാവ് അടിക്കുന്നവരെ എഴുത്തുകാരാണ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളാണെന്നൊക്കെ. അപ്പൊ ഇപ്പൊ അങ്ങനെ ആരും പറഞ്ഞു കേൾക്കാറില്ല, എല്ലാവരും അത്യാവശ്യം ദുശീലങ്ങളൊക്കെ ഉപേക്ഷിച്ച് നിൽക്കുന്ന രീതിയായിട്ടാ. പക്ഷെ
ഇപ്പൊ എല്ലാവർക്കും പൊടി മതിയല്ലോ.
പുതിയ പിന്നല്ലാതെ.
മറ്റേ ശരിക്കും നിങ്ങൾ ഈ കഞ്ചാവ് ഉപയോഗം നിർത്തണം, അതൊരു നല്ല അത് നല്ല ശീലമല്ല.
എന്തിനാണ് നിങ്ങൾ നിങ്ങളെ ഇത് പൈസ മേടിച്ചിട്ടാണ് കഞ്ചാവ്?
അതായത് ഉത്തമ.
നിങ്ങൾക്ക് ഗവൺമെന്റിനോട് പറയാൻ പാടില്ലേ ക്യാൻസർ വെച്ച് മേടിക്കണ സിഗരറ്റും പിന്നെ മദ്യവും കുടുംബമൊക്കെ നശിപ്പിക്കണം, അത് നിർത്താൻ പറയാൻ നിങ്ങൾക്ക് പറയാൻ പാടില്ലേ?
ഉം ഉം
നിങ്ങൾ എന്നെ തന്നെ തേടി പിടിച്ചിട്ട് ഇങ്ങനെ ചൊറിയാനുള്ള.
പറഞ്ഞിട്ടുണ്ടല്ലോ.
ക്ഷമിക്കണം മുതലാളി, മുതലാളിയുടെ പിന്നാലെ നടന്ന് നടന്ന് അറിയാണ്ട് എന്റെ വായന്ന് വീണതാ.